ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ നമ്മുടെ നിത്യ നിത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പയർ വർഗ്ഗമാണ് cherupayar കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപയറിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ ഒരു വീഡിയോ പോലെ തന്നെ നമ്മൾ ഒത്തിരി ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ ഓൾറെഡി. അപ്പോൾ എന്തായാലും നിങ്ങൾ ആ ഒരു വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. cherupayar അല്ലേ, നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു പയർ വർഗ്ഗമാണല്ലേ cherupayar. നമുക്ക് സാധാരണക്കാർക്ക് എല്ലാവർക്കും താങ്ങാവുന്ന വിലയിൽ നമുക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പയർ വർഗ്ഗം കൂടിയാണ് ഈ cherupayar എന്ന് പറയുന്നത്. നമ്മൾ സാധാരണയായിട്ട് ഈ ഒരു cherupayar കഴിക്കുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണെങ്കിൽ അതിനൊരു കോമ്പിനേഷനായിട്ട് പയർ കഴിക്കുന്നൊരു ശീലം ഉണ്ടാവും അല്ലേ. അതേപോലെ തന്നെ നമ്മൾ കഞ്ഞിക്ക് ഒരു കോമ്പിനേഷനായിട്ട് പയർ തോരൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒന്നല്ല, വല്ലപ്പോഴും കൂടിയേ കഴിക്കുന്ന ഐറ്റാണല്ലേ. എന്നാലും നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പയർവർഗ്ഗമാണ് ഈ cherupayar. നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ആരോഗ്യ ഗുണങ്ങളേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഈ ഒരു പയർ കഴിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വില കൊടുത്ത് പ്രോട്ടീൻ പൗഡേഴ്സ് അല്ലെങ്കിൽ പ്രോട്ടീൻ റിച്ച് ഫുഡൊക്കെ തേടി പോകുമ്പോൾ നമ്മുടെ കൺമുന്നിൽ തന്നെയുള്ള അല്ലെങ്കിൽ സാധാരണക്കാർക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഈ ഒരു ചെറുപയറിനെ നമ്മൾ തഴയാറാണുള്ളത് അല്ലേ. ഈ ഒരു food ഐറ്റംസൊക്കെ തേടി പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ഡയറ്റിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു സൂപ്പർ ഫുഡാണ് ഈ cherupayar. ഈ ഒരു cherupayar നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ ചെറുത്ത് നിർത്തുന്നുണ്ട് കേട്ടോ. ഏത് പ്രായക്കാരിലും പെട്ടെന്ന് ദഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് രോഗങ്ങളെ തൊട്ട് മാറി നിൽക്കാൻ വേണ്ടിയിട്ടും ഈ cherupayar ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ അയൺ, മഗ്നീഷ്യം, പൊട്ടാഷ്യം, മാംഗനീസ് എന്നീ മിനറൽസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈറ്റമിൻ ബി സിക്സ് ഇതിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. സൊല്യൂബിൾ ഫൈബേഴ്സ് ഉണ്ടല്ലോ ഇതിലെ, അത് നമ്മുടെ കുടലിന് നമ്മുടെ കുടലിനൊരു മികച്ച ഭക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ പ്രമേഹം നിയന്ത്രിക്കാനുള്ള ഒരു സൂപ്പർ food കൂടിയാണ് നമ്മുടെ ഈ ഒരു cherupayar. ഈ ഒരു cherupayar പ്രമേഹ രോഗികൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു ഹാഫ് പോർഷൻ ചോറെടുക്കുക, ഹാഫ് പോർഷനായിട്ട് അതായത് റൈസിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. നമ്മൾ സാധാരണ കഴിക്കുന്ന റൈസ് ഒന്ന് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിലൊരു ഹാഫ് നമ്മുടെ ചെറുപയറും പിന്നെ ഹാഫ് റൈസുമായിട്ട് ചൂസ് ചെയ്യുക. പിന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് മറ്റ് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫിഷോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ചിക്കനോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു cherupayar മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ലോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്കും അമിത ഭാരം കൊണ്ട് ബുദ്ധിമുട്ട് ന്നവർക്കുമൊക്കെ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭക്ഷണം കൂടിയാണ്, ഒരു മികച്ച ഭക്ഷണം കൂടിയാണ് ചെറുപയർ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുമെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ഇത് പെട്ടെന്ന് ദഹിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ പനിയൊക്കെ, പനി കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ടൈമിൽ നമുക്ക് ഈ ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് സൂപ്പ് ഉണ്ടാക്കിയും കഴിക്കാം കേട്ടോ. നമുക്ക് ഈ ജലദോഷം, പനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് cherupayar സൂപ്പ് ഉണ്ടാക്കിയിട്ടും കഴിക്കാവുന്നതാണ്. ഈ ദിവസത്തിൽ ഏതെങ്കിലും ഒരു തവണ, അതായത് എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ഭക്ഷണ ടൈമിൽ നമ്മൾ ഈ ഒരു ചെറുപയറും കൂടി ഉൾപ്പെടുത്തുന്നത് നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ സുഖകരമാക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ഉയർന്ന അളവിലെ അയൻ്റെ സാന്നിധ്യം ഈ അനീമിയ, അതുപോലെ തന്നെ ഈ വിളർച്ച രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, വിളർച്ച പോലെയൊക്കെ ഉണ്ടാവില്ലേ, അപ്പം ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടും ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു cherupayar. നമുക്കിതിപ്പോൾ എങ്ങനെയൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ cherupayar പുഴുങ്ങി കഴിക്കുന്നതാണ് കേട്ടോ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. കാരണം അത് നമ്മളിങ്ങനെ പിന്നെ പുഴുങ്ങി എടുത്തു കഴിഞ്ഞാൽ അത്രയും ഗുണങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. നമുക്കിങ്ങനെ പുഴുങ്ങിയതിന് ശേഷം ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിൽ നമുക്ക് ജാഗരിയോ നെയ്യും തേങ്ങയൊക്കെ ചേർത്തിട്ട് നമുക്കൊരു സ്വീറ്റായിട്ട് നാലുമണി പലഹാരമായിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ സുഖിയനൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, പക്ഷെ അതൊക്കെ നമ്മൾ വീണ്ടും ഓയിലൊക്കെ ഫ്രൈ ചെയ്തിട്ടല്ലേ കൊടുക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു നാലുമണി പലഹാരം പോലെ കൊടുക്കാൻ പറ്റും ഈ ശർക്കരയും തേങ്ങയൊക്കെ ആഡ് ചെയ്തിട്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സൂപ്പ് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ ഈ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കാറില്ലേ, അതുപോലെ നമുക്ക് പയറ് പരിപ്പ് കറിയായിട്ടുണ്ടാക്കാം, നമുക്ക് തോരനാക്കിയിട്ട് കഴിക്കാം, കഞ്ഞി തോരൻ അല്ലെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെ തോരനായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ നമ്മളിപ്പോൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കഞ്ഞി നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഹാഫ് പോർഷനായിട്ട് റൈസ് എടുക്കുക, ഹാഫ് പോർഷൻ പയറും കൂടി ചേർത്ത് നമുക്ക് കഞ്ഞിയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇത് മുളപ്പിച്ചിട്ട് സാലഡിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കുക കഴിക്കാൻ പറ്റും കേട്ടോ. അതൊക്കെ നല്ല ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഏത് തരത്തിലാണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, എപ്പോഴും നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് ഈ ചെറുപയറെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ഈ ഒരു സൂപ്പർ ഫുഡിനെ നമ്മൾ തഴയ തഴയാതെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി ആരോഗ്യവാന്മാരായിട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനല്ലേ നമ്മൾ മടിച്ചു നിൽക്കുന്നത്? ഇന്ന് തന്നെ എന്തായാലും നിങ്ങൾ തുടങ്ങി വെച്ചോളൂ കേട്ടോ. ഒരു മികച്ച തുടക്കം തന്നെ ആയിക്കോട്ടെ ഈ ഒരു cherupayar നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അത്രയ്ക്ക് വിലയൊന്നും കൊടുക്കണ്ട. സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ഇപ്പോൾ പ്രോട്ടീൻ പൗഡറിനൊന്നും നിങ്ങൾ വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അത്രയധികം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ് നമ്മുടെ ഈ ഒരു cherupayar. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഭക്ഷണ സമയത്ത് ഈ ഒരു ചെറുപയറും കൂടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും thank you, thanks for watching, bye bye.